പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഞാനൊരു ചെറിയ വചനത്തിൻ്റെ അല്പഭാഗം ഒന്ന് വായിക്കാം. വല്ലാഹു അമ്പത്തക്കും മിനൽ അർളി നബാത്ത, ചെറിയൊരു വചനമാണ്. ഈ വചനം ഇന്ന് ചെറിയതിൻ്റെ ഒരു 10 മിനിറ്റിൽ ഒതുങ്ങുന്ന ഒരു ചെറിയ വിശദീകരണം നൽകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് മാഷെ അതിൽ ഇത്ര വിശദീകരിക്കാനുള്ളതെന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു പഴയകാല സുഹൃത്തിനെ ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടുമുട്ടി. അദ്ദേഹം എൻ്റെ ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ട് എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിൻ്റെ ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ ഇടയ്ക്ക് കേൾക്കാറുണ്ട്, നിൻ്റെ വൈജ്ഞാനികമായ ആശയപരമായ വായന കുറേയൊക്കെ മനസ്സിലാകുന്നുണ്ട്. അതിൽ ഈ അർള് എന്നുള്ളത് എന്നെ സ്വാധീനിച്ചത് ഈ വചനമാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഈ വചനം അദ്ദേഹം എനിക്ക് വായിച്ചു തന്നു. അള്ളാഹു അമ്പത്തക്കും മിനൽ അർളി നബാത്ത്. അപ്പം ഞാനിത് ഏതൊരു ക്ലാസ്സിൻ്റെ ഇടയിൽ ഇത് ഈ വചനം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. അപ്പം ഞാൻ സൂചിപ്പിക്കുന്നത്, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു അതിനെക്കുറിച്ച് ആ ചെടി എന്ന് പറയാൻ എന്താണ് കാരണം എന്നൊന്ന് വിശദീകരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ അപ്പോൾ ഞാൻ അദ്ദേഹവുമായി പങ്കുവെച്ചു. ആ കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാനാണെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ആ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഏതൊന്നിൻ്റെയും ബാഹ്യമായ തലത്തിൽ നിന്നാണ് അതിൻ്റെ വൈജ്ഞാനികമായ തലത്തിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മൾ ഈ അടുത്തൊരു ക്ലാസ് നമ്മൾ എടുത്തപ്പോൾ ഞാൻ ഇബിലിനെ കുറിച്ച് പറഞ്ഞല്ലോ. ആ ഇബിലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ ഒട്ടകത്തിന് സഹിക്കാനും വഹിക്കാനും ക്ഷമിക്കാനുമൊക്കെയുള്ള അതിൻ്റെ കഴിവിനെയാണ് നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ആ അവസ്ഥ, ആദ്യ അവസ്ഥയെയാണത് സൂചിപ്പിക്കുന്നത് എന്നും, പിന്നീട് വൈലസമായി കൈഫ റുഫിയത്ത് എന്നാണ് പറയുന്നത്. പിന്നെ മനുഷ്യൻ്റെ ഉന്നതമായ ബോധതലം എങ്ങനെയാണ് അത് ഉയർത്തപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതുമാണ് പറയുന്നത്. അത് ഈ പറയുന്ന ആകാശവും ഒട്ടകമൊന്നുമല്ല എന്നുള്ളത് നമ്മളവിടെ വിശദീകരിക്കുന്നുണ്ട്. ആ വചനം വിശദീകരിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് ഹബില് മാ പോലെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ എൻ്റെ സഹോദരങ്ങളായ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. ആ കാര്യം എൻ്റെ സഹോദരങ്ങളൊന്ന് മനസ്സിൽ ഓർത്തെടുക്കുക. ഇനി ഞാൻ പറയുന്നത് ഇതുപോലെ തന്നെയാണ് ചെടി, അല്ലെങ്കിൽ ഒരു ഷജറത്ത്, അല്ലെങ്കിൽ ഒരു നെബത്ത്, ഒരു ചെടിയെ നമ്മൾ എടുക്കുക. ആ ചെടി മനുഷ്യൻ, ആ ചെടി അതിന് വേണ്ട ജലം സ്വീകരിക്കുന്നത് അതിൻ്റെ വേരുകളിലൂടെയാണ്.
അതിന് പ്രകാശം സ്വീകരിക്കുന്ന അതിന്റെ ഇലകളിലൂടെയാണ്. പ്രകാശം സ്വീകരിച്ച് ഊർജം, അതിന് വളരാൻ ആവശ്യമായ ഊർജം സംഭരിക്കുന്നു. ജുദൂർ എന്നാണ് അറബിയിൽ വേരുകൾ. അതിന്റെ വേരുകളിലൂടെ ജലം സ്വീകരിച്ച് ആ ചെടിക്ക് വളരാനും നിലനിൽക്കാനുമുള്ള ഊർജം അത് സംഭരിക്കുന്നു. അതിന് സംഭരിക്കാൻ, ജലം സ്വീകരിക്കാൻ കഴിവ് നഷ്ടപ്പെടുമ്പോൾ ആ വേരുകൾ ഉണങ്ങുന്നു, വേറെ വേരുകൾ ഉണ്ടാവുന്നു. ഈ പ്രകാശമാവുന്ന ഊർജത്തെ സ്വീകരിച്ച് പ്രകാശ സംശ്ലേഷണം എന്നൊക്കെയാണ് അതിന് പറയാം. അതിന്റെ സയൻറ്റിഫിക് വശമൊക്കെ നിങ്ങൾ പഠിക്കാൻ, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പോൾ അതുവഴി അത് ഊർജം സംഭരിച്ച് അതിന് വേണ്ട ശക്തി കൊടുക്കാൻ അത് നൂറ് സ്വീകരിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് അതിന്റെ ലാഹിറും അതിന്റെ ബാത്തിനും നോക്കുക. ലാഹിറിലെ ഇലകൾ അതിന്റെ നൂറിനെ സ്വീകരിക്കുമ്പോൾ ബാത്തിനിൽ അതിന്റെ വേരുകൾ എന്ത് ചെയ്യുന്നു? മാ ജലത്തെ സ്വീകരിക്കുന്നു. ജലം സ്വീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ, ജലം ലഭിക്കാത്തൊരു അവസ്ഥയിലാണെങ്കിൽ ആ ചെടിക്ക് അതിന്റെ ഇലകൾ ഉണങ്ങിപ്പോകാനോ ആ ചെടി തന്നെ ഉണങ്ങിപ്പോകാനോ കാരണമാവും. അതുപോലെ തന്നെ പ്രകാശവും അതിന് ലഭിക്കണം, ഇല്ലെങ്കിൽ അതിന് വളരാൻ പ്രയാസമാണ്. അതൊന്നിപ്പോൾ ഞാൻ എന്റെ സഹോദരങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം വെയിൽ കൊള്ളുന്ന, വെയിലും വെള്ളവും കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ കുഴിച്ചിടുന്ന, നട്ട് വളർത്തുന്ന ഒരു ചെടിയും അതൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നട്ടു വളർത്തുന്ന ഒരു ചെടിയുടെയും വളർച്ചയിലുള്ള വ്യത്യാസമൊക്കെ എന്റെ സഹോദരങ്ങൾക്ക് നല്ലവണ്ണം അറിയാം. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മുടെ ആത്മീയമായ ജ്ഞാനമാണ് അതിന്റെ ജലം എന്ന് പറയുന്നത്, റൂഹിയായ അറിവുകളാണ്. അപ്പോൾ അറിവിന്റെ ഭൂമികയിൽ നിന്ന് നമ്മളെ ഒരു മനുഷ്യനാക്കി ലോകത്തിന് നന്മകൾ, ഫലങ്ങൾ നൽകാനുള്ള ഒരു വൃക്ഷമാക്കി, ചെടിയാക്കി നമ്മളെ വളർത്തിക്കൊണ്ടുവരാനുള്ള, ലോകത്തിന് ഒരുപാട് നന്മകൾ, ഫലങ്ങൾ ലോകത്തിന് നൽകാനുള്ള ചെടികളാക്കി വളർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിന് അവന് വേണ്ട ജലം, അതാണ് നമ്മൾ ഖുർആൻ സൂറത്ത് അൻഫാലിലെ 12-ാമത്തെ വചനം വിശദീകരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു. മാ എന്ന് പറയുന്നത്, അതിൽ പറയുന്ന 4 ഗുണങ്ങളുള്ള മാ ഒരിക്കലും തന്നെ നമ്മൾ H2O എന്ന് പറയുന്ന ഈ വെള്ളമല്ല എന്നുള്ളത്, നമ്മൾ കുടിക്കുന്ന വെള്ളമല്ല, ആത്മീയ ജ്ഞാനത്തിന്റെ ജലമാണത് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചിരുന്നു. അപ്പോൾ ആ റൂഹിയായ ഇൽമ് അവന്റെ ഉള്ളിലേക്കും ദുനിയവിയായ വിജ്ഞാനത്തിന്റെ, ഭൗതികമായ വിജ്ഞാനത്തിന്റെ പ്രകാശം ബാഹ്യമായ നിലക്കും അവന് ലഭിക്കുമ്പോഴാണ്, ഈ രണ്ട് ജ്ഞാനം കൂടി അവനിൽ ഉണ്ടാകുമ്പോഴാണ് ആ മനുഷ്യൻ ലോകത്തിന് ഒരുപാട് ഫലങ്ങൾ നൽകുന്ന ചെടിയായിട്ട്, വൃക്ഷമായിട്ട് മാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് അദ്ദേഹവുമായി ഞാൻ പങ്കുവച്ചു. പിന്നെയും കുറച്ച് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അപ്പോൾ ഞാൻ പറയുന്നത് ഇതിന്റെ ബാഹ്യാർത്ഥത്തിൽ നിന്നാണ് നമ്മളതിന്റെ ആന്തരികമായ അർത്ഥത്തിലേക്ക് കടന്നു വന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖുർആൻ ഉദ്ദേശിക്കുന്നത് അതാണ്. അതിന്റെ ബാത്തിനിയായ അതിന്റെ വൈജ്ഞാനികമായ തലമാണ് ഖുർആൻ പ്രധാനമായിട്ടും. അപ്പോൾ ഒന്ന് ഉപേക്ഷിക്കാതെ തന്നെ മറ്റത് സ്വീകരിക്കണം എന്നാണ് ഞാൻ പറയണം. കാരണം അതിന്റെ ലാഹിറിൽ നിന്നാണ് നമ്മളതിന്റെ ബാത്തിനിലേക്ക് പോകുന്നത്. ഏതൊരു വിഷയത്തിന്റെയും പിന്നെ 1/10-ൽ 9 ബാത്തിനിയായ തലമാണ്. നമ്മളൊരു വസ്തുവിനെ കാണുമ്പോഴും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഒരു ഭാഗം മാത്രമേ അതിന്റെ ബാഹ്യമായ നിലക്ക് നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഒരു ബോക്സ് നമ്മൾ വെച്ചു എന്ന് വെക്കുക, അതിന്റെ മറ്റു വശങ്ങൾ, പുറത്ത് കാണുന്ന മറ്റു വശങ്ങൾ തന്നെ നമുക്ക് അജ്ഞാതമാണ്. പിന്നെ അതിന്റെ ഉള്ളിലുള്ള ഒരുപാട് ഭാഗങ്ങൾ, അതിന്റെ ഉള്ളിലുള്ള വസ്തുക്കളൊക്കെ നമുക്ക് അജ്ഞാതമാണ്. അപ്പോൾ അതിന്റെ ആന്തരികമായ തലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് അതിന്റെ ലാഹിറിലൂടെ അതിന്റെ ആന്തരിക ബാഹ്യമായ തലത്തിൽ നിന്ന് അതിന്റെ ആന്തരിക തലത്തിലേക്ക് നമുക്ക് പോകുമ്പോഴാണ് ആ വിഷയത്തിന്റെ മുഴുവൻ അറിവുകളും നമുക്ക് ലഭിക്കുക എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്നതുപോലെ തന്നെയാണ് ഒരു ചെടിയെ നമുക്ക് ഉദാഹരിച്ചുകൊണ്ട് ചെടിയായിക്കൊണ്ടാണ് നിങ്ങളെ വളർത്തുന്നത് എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ഉന്നതമായ ഒരു ആശയമാണ് നമുക്ക് പകർന്നു തരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒന്നില്ലാതെ ഒന്നിന് നിലനിൽക്കാൻ കഴിയില്ല. വേരുകൾ സ്വീകരിക്കുന്ന ജലമില്ലെങ്കിൽ അതിന് ഇലകൾക്ക് ഇലകൾ ഉണങ്ങുകയോ വാടുകയോ ആ ചെടി തന്നെ നശിച്ചു പോവുകയോ ചെയ്യുന്നത് പോലെ മനുഷ്യനിലെ ആത്മീയ റൂഹിയായ ഇൽമും ആത്മീയ ജ്ഞാനവും അതിന് പ്രകാശം സ്വീകരിക്കുക എന്ന് പറയുന്ന, നൂറിനെ സ്വീകരിക്കുക എന്ന് പറയുന്ന അതിന്റെ ബാഹ്യമായ അതിന്റെ ദുന്യവിയായ അറിവിന്റെ തലവും കൂടി രണ്ടും കൂടി സമന്വയിപ്പിച്ച് കൊണ്ടുപോകുമ്പോഴാണ് ഈ മനുഷ്യൻ ഒരു ഇൻസാനിയത്ത് അവനിൽ ഉണ്ടായിത്തീരുകയും അവന് ലോകത്തിന് നന്മ ചെയ്യുന്ന ഫലങ്ങൾ ഒരുപാട് ലോകത്തിന് അതിന്റെ സിമാറുകൾ, അസ്മാറുകൾ ലോകത്തിന് ഒരുപാട് ഫലങ്ങൾ ഇട്ടുകൊടുക്കുകയും അത് ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനായി ഇവനെ മാറാനും കഴിയുകയുള്ളൂ എന്നുള്ള ഈ തത്വസംഹിതയാണ് അവിടെ വിശദീകരിക്കുന്നത് എന്നാണ് ഞാൻ എന്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ സൂചിപ്പിക്കുന്നത്, ഇങ്ങനെ ഏതൊരു വിഷയത്തെയും നമ്മൾ അതിന്റെ ബാത്തിനിയായ ആന്തരികമായ തലങ്ങളിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് അതിന്റെ വിശാലമായ അർത്ഥതലത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുക എന്ന് സൂചിപ്പിക്കാനാണ്. വല്ലാഹു അമ്പത്തക്കും മിനൽ അർളി നബാത്ത. ഇനി ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എന്റെ സഹോദരങ്ങൾക്ക് ചിന്തിക്കാനും മനസ്സിലാക്കിയെടുക്കാനും കഴിയും എന്നുള്ളതാണ്. ഇപ്പം ഞാൻ എന്നെ അതിനെക്കുറിച്ച് എന്റെ അറിവിന്റെ വളരെ, എനിക്ക് ലഭിച്ച അറിവിന്റെ വളരെ ചെറിയൊരു അംശമാണ് നിങ്ങൾ എന്റെ സഹോദരങ്ങളുമായിട്ടിപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നിലക്ക് ചെടികളെക്കുറിച്ചും അതിന്റെ വളർച്ചയെക്കുറിച്ചുമൊക്കെ സൂക്ഷ്മമായി അറിയുന്ന എന്റെ സഹോദരങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കിയതിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.